ഡയമണ്ട് ആഭരണങ്ങളുടെ വിസ്മയമൊരുക്കി perinthalmanna സ്കൈ ഗോൾഡ് ഒരുക്കുന്നു ഓണം ഡയമണ്ട് ഫെസ്റ്റിവൽ സെപ്റ്റംബർ 10 വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് നേടാം മേക്കിംഗ് ചാർജിൽ 40% വരെ ഡിസ്കൗണ്ട്. സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ടിൽ. കൂടാതെ ആകർഷകമായ എക്സ്ചേഞ്ച് ഓഫറുകളും. Visit today, Sky Gold, elegance of beauty, Calicut Road, Perinthalmanna.
ഓണാഘോഷത്തിനിറങ്ങി പോലീസിന്റെ പിടിയിലായി രാമപുരം ജെംസ് കോളേജിലെ വിദ്യാർത്ഥികൾ. മങ്കട പാർക്ക് ഓഡിറ്റോറിയത്തിനടുത്തുള്ള റോഡിൽ 3 ഓപ്പൺ ജീപ്പുകളുമായി വീഡിയോ ഷൂട്ടിനിറങ്ങിയ വിദ്യാർത്ഥികളാണ് പോലീസിന്റെ പിടിയിലായത്. ബുധനാഴ്ച രാവിലെ മുതൽ മങ്കട പാർക്ക് ഓഡിറ്റോറിയത്തിനടുത്തുള്ള റോഡിൽ 3 ഓപ്പൺ ജീപ്പുകളുമായി വീഡിയോ ഷൂട്ടിനിറങ്ങിയതാണ് രാമപുരം ജെംസ് കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥികൾ. കുട്ടികൾ കൊണ്ടുവന്ന 3 ജീപ്പുകളും പുറകിലെ ടാർപ്പ മാറ്റി ഓപ്പൺ ജീപ്പ് പോലെയാക്കി അതിന്മേൽ റോഡിൽ വട്ടം കറക്കിയും സ്റ്റണ്ട് ചെയ്യിച്ചും റോഡിൽ പോകുന്നവർക്കും സമീപവാസികൾക്കും അലോസരമുണ്ടാക്കി അട്ടഹാസം കൂക്കുവിളിയുമായി മുന്നോട്ടു പോകുമ്പോഴാണ് മങ്കട പോലീസിന്റെ പിടിയിലായത്. കസ്റ്റഡിയിലെടുത്ത ജീപ്പുകൾക്കൊന്നും മതിയായ പേപ്പറുകളോ ഇൻഷുറൻസോ ഉണ്ടായിരുന്നില്ല. ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് സ്കൂൾ കുട്ടികൾ ഇത്തരത്തിൽ യാതൊരു രേഖകളും മതിയായ ഇൻഷുറൻസോ ഇല്ലാത്ത വാഹനങ്ങളുമായി അൾട്രേഷൻ നടത്തി പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ പ്രവർത്തിച്ചാൽ കർശന നടപടികൾ എടുക്കുന്നതിന് ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശമുണ്ട്. perinthalmanna ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന രീതിയിലുള്ള ഓണാഘോഷ പരിപാടി നടത്തുന്ന കുട്ടികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. മങ്കട SI ഷെരീഫിന്റെ നേതൃത്വത്തിൽ CPOമാരായ അനിൽ ചാക്കോ, അരുൺ വെങ്ങാട്, ഹബീബ് എന്നിവരാണ് ജെംസ് കോളേജിലെ കുട്ടികളെ പിടികൂടിയത്.